പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷനും അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയും സംയുക്തമായി സൗഹൃദ സംഗമവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു.
IET HSS, 25 വർഷങ്ങൾ മികവിന്റെ പാതയിൽ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
മാനവ സൗഹൃദ സന്ദേശവുമായി പൊന്നാനി cultural world foundation Akbar travels of ഇന്ത്യയുടെ സഹകരണത്തോടെ അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗഹൃദ സംഗമവും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. CS Ponnani അധ്യക്ഷത വഹിച്ചു. കേരള മദ്യനിരോധന സമിതി പ്രസിഡന്റ് ഇയ്യാഞ്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നൽകി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സമന്വയം പൊന്നാനി കൺവീനർ അബ്ദുറഹ്മാൻ ഫാറൂഖി റമദാൻ സന്ദേശം നൽകി. മഖ്ദൂം സയ്യിദ് MP Muthukoya Thangal, Kandukurumbankavu ക്ഷേത്രമേൽശാന്തി ശ്രീധരൻ രാജ, C Haridas, OC Salahuddin, Ravi Thelath, CP Muhammad Kunhi, CK Muhammad Haji, Farhan BM, P Koyakutty master, T Muneera, Adat Vasudevan master, PM Abdutty, S Latha teacher, Khadija Muthedath, M Sadiq തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. റിലീഫ് 2025-ന്റെ ഭാഗമായി നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചുവരുന്ന ഡയാലിസിസ് സെന്ററിന് UAE കമ്മിറ്റിയുടെ 2 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. വിദ്യാഭ്യാസ ചികിത്സാ അപേക്ഷകൾക്കായി 1 ലക്ഷം രൂപ വിതരണം ചെയ്തു. PVA Khader Haji Medicare ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ഒമാൻ കമ്മിറ്റി 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള 1500-ഓളം ആളുകൾ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി CV Muhammad Nawaz സ്വാഗതവും സംഘാടക സമിതി കൺവീനർ ഹനീഫ മാളിയേക്കൽ നന്ദിയും പറഞ്ഞു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.